ആ ഭ്രാന്തനായ കൈസിനെ പ്രണയിക്കാൻ മാത്രം എന്ത് സൗന്ദര്യമാണ് ലൈല നീ അവനിൽ കണ്ടത് ആമിരിയ ഗോത്രക്കാർ ചോദിച്ചപ്പോൾ ലൈല പറയുന്നൊരു മറുപടി ഉണ്ട്. മജ്നുവിന്റെ സൗന്ദര്യം കാണണമെന്നുണ്ടെങ്കിൽ ലൈലയുടെ കണ്ണുകൊണ്ട് നോക്കണം. അറബിക്കഥകളിലെന്നും പ്രണയത്തിന്റെ അവസാന വാക്കാണ് ലൈലാ മജ്നൂൻ. സൗദി അറേബ്യയിലെ റിയാദിൽ നിന്നും ഏകദേശം 300 കിലോമീറ്റർ അകലെയാണ് ലൈല എന്ന ഗ്രാമം. 7-ാം നൂറ്റാണ്ടിൽ അന്നത്തെ നജിദിന്റെ തെക്കൻ ഗ്രാമപ്രദേശമായിരുന്നു അഫ്ലജ്. അതാണ് ലൈലയുടെയും മജ്നുവിന്റെയും നാട്. ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്ന ലൈലക്കും മജ്നുവിനും പരസ്പരം അടങ്ങാത്ത ഇഷ്ടമായി. പാട്ടുകൾ പാടുമായിരുന്ന കൈസ് മരുഭൂമിയുടെ മണലിൽ പോലും ലൈലയെക്കുറിച്ചുള്ള പാട്ടുകൾ എഴുതി വെക്കാൻ തുടങ്ങിയതോടെ നാട്ടുകാർ കൈസിനെ ഭ്രാന്തനെന്ന് വിളിച്ചു. ലൈലയുടെ പിതാവ് നാട്ടുകാർ ഭ്രാന്തനെന്ന് വിളിക്കുന്ന കൈസുമായുള്ള പ്രണയത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഒടുവിൽ എത്തിപ്പെടാൻ പറ്റാത്ത വിധം 1000 കിലോമീറ്ററുകളകലെ തായിഫിലേക്ക് ലൈലയെ കെട്ടിച്ചയച്ചു. ഇതറിഞ്ഞ കൈസാകട്ടെ യഥാർത്ഥത്തിൽ ഭ്രാന്തനായി മാറുകയായിരുന്നു. ലൈലയെ തേടി ദിവസങ്ങളോളം അലഞ്ഞു നടന്നു. എന്നും പ്രിയപ്പെട്ടവനെയോർത്ത് കരഞ്ഞ് രോഗിയായി മാറിയിരുന്ന ലൈല വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾക്കകം മരണപ്പെട്ടു. ലൈലയുടെ മരണവാർത്ത കൈസിനെ അറിയിക്കാൻ ചെന്നവരാരും പിന്നീട് കൈസിനെ കണ്ടില്ല. കുറച്ച് ദിവസങ്ങൾക്കപ്പുറം ലൈലയുടെ ഖബറിനരികിൽ മരിച്ചു കിടക്കുന്ന കൈസിനെയാണ് പിന്നീട് ആ ഗ്രാമം കാണുന്നത്.
നീ ആ മാരനെ.